അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് നാം എല്ലാവരും. ഈ റജബിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഓരോ ദിക്റുകൾ ചൊല്ലാനും പറയാനും ദുആകളും നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു. അള്ളാഹുവെ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ, റമദാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് നാം എല്ലാ ദിവസവും ദുആ ചെയ്യുന്നവരാണ്. അതുപോലെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഈ ചെറിയ ഒരു ദുആ മനസ്സറിഞ്ഞ് ഒരു വട്ടം ചൊല്ലാൻ കഴിഞ്ഞാൽ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും ശക്തി കൂടിയ തൗബ ഇതാണെന്ന് പറയാം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഏത് വൻ പാപവും പൊറുക്കപ്പെടും. ഇനി തെറ്റ് ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും ഒരു വട്ടെങ്കിലും ചൊല്ലിയാൽ റജബിൻ്റെ എല്ലാ പുണ്യങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. റജബിൻ്റെ എല്ലാ പുണ്യ ദിവസങ്ങളിലും രാവുകളിലും ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നാം ചൊല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ മനസ്സറിഞ്ഞ് ഒരു വട്ടം, ദിവസം ഒരു വട്ടമെങ്കിലും ഇത് ചൊല്ലാൻ ശ്രമിക്കണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മാ ഇസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇത് സ്ക്രീനിൽ കാണിക്കുന്നതോടൊപ്പം ഒരു വട്ടം കൂടി ഒരുമിച്ച് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മാ ഇസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഈ റജബ് മാസത്തെ നാം വരവേൽക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് റജബിൻ്റെ പുണ്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ട് നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെട്ട രീതിയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് റമളാനിൽ ഒത്തുചേരണം. ഇൻഷാ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.